ഉണ്ണിയപ്പത്തിന് മണം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടൻ്റെയും ഉണ്ടയുടെയും ഉണ്ണിയപ്പ കഥ കേട്ടിട്ട് ഒരാൾ കൊതി മൂത്ത് കുറേ ദിവസമായി എന്നോട് ഉണ്ണിയപ്പത്തിന് വേണ്ടി ചോദിക്കുന്നു. അങ്ങനെ ഒടുവിൽ ഞാനത് ഉണ്ടാക്കി കൊടുത്തു. ക്രിസ്പിയും സോഫ്റ്റും ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പം. അരച്ച് വെച്ച് കുറേ സമയമൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അരച്ച് അപ്പം തന്നെ ചൂടാൻ പറ്റിയ നല്ല കിടിലൻ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആദ്യം തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം ഒരു നാലാണി ശർക്കര എടുത്ത് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ശർക്കര ഒന്ന് അലിയുന്ന നേരം കൊണ്ട് നമുക്കിതുപോലെ കുറച്ച് തേങ്ങാക്കൊത്ത് വളരെ നൈസായി അരിഞ്ഞെടുത്തിട്ട് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ ശർക്കരയും അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതും നമുക്ക് അരിച്ചിട്ട് മാറ്റി വെക്കാം. ഒരു മിക്സി ജാറിൽ മൂന്ന് അടുക്കമ്പഴവും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വറുത്ത പച്ചരിപ്പൊടി എടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്നത് നമ്മളെ പത്തിരി ഇടിയപ്പത്തിൻ്റെ ഒക്കെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അരക്കപ്പ് ഗോതമ്പ് പൊടിയും അരക്കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഒരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടോട് കൂടി തന്നെയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ശർക്കര പാവിൻ്റെ ചൂട് എല്ലാ പൊടിയിലും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ശർക്കര മുഴുവനായിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഏകദേശം ഒരു കപ്പോളം തന്നെ ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊരു വിക്സ് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള നല്ല വീഡിയോസൊക്കെ എല്ലാവരുടെ അടുത്തും എത്തുള്ളൂ. അതുകൊണ്ട് പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അങ്ങനെ ഈ ഒരു മാവ് നന്നായിട്ട് തന്നെ കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഴം കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഏകദേശം നല്ലൊരു കൺസിസ്റ്റൻസിലായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒരു കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കരയും പൊടികളും പിന്നെ ഒരു കപ്പ് വെള്ളവും, വെള്ളം പച്ചവെള്ളം തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ പഴവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കായുടെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്കെപ്പോഴും ഉണ്ണിയപ്പം കഴിക്കുമ്പം ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു പാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു തേങ്ങാക്കൊത്ത് കടിക്കുന്നതാണ്. അപ്പോൾ ഉണ്ണിയപ്പത്തിൽ ചെറിയ ജീരകം ചേർക്കുന്നവരുണ്ട്, പക്ഷെ ഞാൻ ചേർക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഏകദേശം നന്നായിട്ടൊരു മിക്സൊക്കെ കഴിഞ്ഞ് ഇത് ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ചൂടുള്ള ശർക്കര പാവൊക്കെ ഒഴിച്ചത് കൊണ്ട് തന്നെ മാവ് നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് അതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുപ്പത്ത് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓരോ കുഴിയിലായിട്ട് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണ എടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരണം. പൊരിക്കുന്നതിന് മുന്നേ ആയിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ മാവിലേക്ക് ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സോഡാപ്പൊടി നമ്മൾ നേരത്തെ മിക്സ് ചെയ്യുമ്പം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതെപ്പോഴും നമ്മൾ പൊരിക്കാനാവുമ്പം ലാസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിൽ റവയൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ടാണ് നമ്മൾ നേരത്തെ ഒരു പത്ത് മിനിറ്റ് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നല്ല രീതിയിൽ തന്നെ നല്ലൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി മാവ് ഒരു തവിയിലാക്കിയിട്ട് നമുക്കിതുപോലെ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോ കുഴിയിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഏതെങ്കിലും ഗസ്റ്റുകൾ വിളിച്ച് പറഞ്ഞിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ബന്ധുക്കളെ കാണാൻ പോകുമ്പോഴോ നമുക്കിതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പമാണിത്. അരി കുതിർത്താനോ അരക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് അരിപ്പൊടി കൊണ്ട് നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാം. മാവ് കുഴിയിൽ ഒഴിച്ചു കൊടുക്കുമ്പം ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിങ്ങനെ പൊട്ടിയിട്ട് പുറത്തേക്ക് വരുന്ന പരുവായിപ്പോവും. ഉണ്ണിയപ്പത്തിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ മുരിഞ്ഞിട്ട് കാണുമ്പം നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഉണ്ണിയപ്പത്തിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ എണ്ണയിൽ നിന്ന് എടുത്തതിന് ശേഷം നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ അരിപ്പൊടി വെച്ചിട്ട് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെയധികം ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്നാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കണം. ബാക്കിയുള്ള മാവും ഇതേപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി ഉണ്ണിയപ്പം പൊരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സ്റ്റോർ ചെയ്തും വെക്കാം. ഇത് പെട്ടെന്നൊന്നും അങ്ങനെ കേടായി പോവില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് കമൻറ്റ് ഇടാൻ മറക്കരുത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെപ്പോഴും ഇതേപോലെ തന്നെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉണ്ണിയപ്പം ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസിന് വേണ്ടി stay tune she stories. Thanks for watching.